കരടിയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് പരിക്ക്. തേൻ ശേഖരിക്കാൻ പോകുന്നതിനിടയിലാണ് കരടിയുടെ ആക്രമണം ഉണ്ടായത്. ചാലിയാർ പഞ്ചായത്തിലെ പാലക്കയം കാട്ടുനായിക്ക കോളനിയിലെ വിജയന്റെ മകൻ അഖിലിനാണ് കരടിയുടെ കടിയേറ്റത്. പാലക്കയത്ത് നിന്നും കൂട്ടുകാരായ 7 പേർക്കൊപ്പം പ്ലാക്കൽച്ചോലയ്ക്ക് മുകളിൽ കാഞ്ഞിരപ്പുഴയുടെ ഭാഗത്തെ 12,000 ഉൾവനത്തിൽ വെച്ച് തങ്ങൾ കരടിക്ക് മുന്നിൽ പെടുകയായിരുന്നുവെന്ന് അഖിൽ പറഞ്ഞു.
വേറെ ആൾക്കാർ, നിങ്ങൾ ആർക്കുണ്ടായിരുന്നു?
വീണുകിടന്ന മരത്തിനിടയിൽ പതുങ്ങിയിരുന്ന കരടി മുന്നിലേക്ക് ചാടുകയായിരുന്നു. ഇതിനിടയിൽ എല്ലാവരും മരത്തിൽ കയറി. മരത്തിൽ കയറുന്നതിനിടയിൽ തന്റെ കാലിൽ കടിക്കുകയായിരുന്നു എന്ന് അഖിൽ പറയുന്നു. പിടിവിടാതെ വീണ്ടും മരത്തിന്റെ മുകളിലേക്ക് തന്നെ കയറിയതിനാണ് രക്ഷപ്പെട്ടതെന്നും അഖിൽ പറഞ്ഞു. കാലിൽ നിന്നും വല്ലാതെ ചോര വാർന്നുപോയി. കൂട്ടുകാർ കാട്ടിലൂടെ തന്നെ എടുത്തുകൊണ്ട് നടന്നാണ് ആഡ്യൻപാറ ചെക്ക് ഡാമിന് സമീപം എത്തിച്ചത്. തുടർന്ന് വാഹനത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. അഖിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാവിലെ 10 മണിയോടെയാണ് സംഭവം. News bureau, Nilambur.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.